ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ചായ കുടിച്ച ഒരാൾ തന്നെ. ഞാൻ ചായ കുടിച്ചിട്ട് കുടുംബശ്രീക്ക് പോയിട്ട് വന്നു തുടങ്ങി. ഇവിടെ സമയം 11 മണിയായി. നമ്മളെ കുടുംബശ്രീ രാവിലെ 10 മണിക്കാണ്. അപ്പോൾ കുടുംബശ്രീ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് എൻ്റെ കുടുംബശ്രീൻ്റെ പുസ്തകം കേട്ടോ. കണ്ടോ, നല്ല നീറ്റിൽ കൊണ്ട് നടക്കുന്നതാണ്. ഇതിന് പൊതിയുമില്ല, ഒന്നുമില്ല കേട്ടോ. അത്രയും നല്ല നീറ്റിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞായറാഴ്ച, എല്ലാവരും എങ്ങനെയാണ് വീട്ടിലെല്ലാം എന്തൊക്കെയാണ് ഫുഡ്? ഇനി പുറത്തൊക്കെ എല്ലാവരും കൂടി ചുറ്റാൻ പോകുന്നുണ്ടോ? എങ്ങനെയാണ്? എൻ്റെ ഞായറാഴ്ച ഇതാ. രാവിലെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഒരു 10 മണിയാകുമ്പോൾ കുടുംബശ്രീയിലേക്ക് പോകും. 11 മണി വരെ കുടുംബശ്രീയിൽ എല്ലാവരുമായിട്ട് എന്താ പറയുക, കഥ, കുടുംബശ്രീ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, വീട്ടുകാര്യങ്ങളെല്ലാം പറഞ്ഞ്, എല്ലാ ചർച്ചകളെല്ലാം ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരും. ഞായറാഴ്ച അങ്ങനെ. പിന്നെ എന്താ പറയുക, ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ നല്ലൊരു ഹാപ്പി ആയിട്ട് ഞായറാഴ്ച. അതാ എൻ്റെ ഞായറാഴ്ച. അധികം ഞായറാഴ്ച അങ്ങനെ ആയിരിക്കും. നിങ്ങളെ ഞായറാഴ്ച എങ്ങനെയാണ്? പുറത്ത് എൻജോയ് ചെയ്യാൻ വേണ്ടി പോക്കുണ്ടോ? എങ്ങനെയാണ്? എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എത്താനായി. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പരിസരമാണിത്. ഇതാണ് എൻ്റെ വീട്ട് പരിസരം. ഇതങ്ങനെ പോകുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തെത്താനുള്ള റോഡായത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമൻ്റ് എല്ലാം നൽകണം. നിങ്ങളെ നല്ലൊരു സപ്പോർട്ട് എനിക്കുണ്ടാവണം. എല്ലാവരും സപ്പോർട്ട് നൽകണേ.